കണ്ട ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു നിഷേധാത്മക സമീപനം ഉണ്ടായത് റെയിൽവേയിൽ നിന്നാണ്. റെയിൽവേ ഒരു ഉത്തരവാദിത്വവുമില്ല.
ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
യുവരാജ് ഗോകുൽ, BJPക്ക് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് എന്നതുകൊണ്ട് മാത്രം ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനം ഇങ്ങനെ അവർ നേരിട്ട് ഇൻവോൾവ് ആയ ഒരു ദുരന്തത്തിൽ ഇങ്ങനെ കൈകഴുകി പോകാൻ കഴിയുമെന്ന് BJP കരുതുന്നുണ്ടോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
റെയിൽവേ ഇന്ന് സ്വീകരിച്ച സമീപനം ഏതെങ്കിലും അർത്ഥത്തിൽ ന്യായീകരിക്കാവുന്നതാണോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
ഷാനി, ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഷാനി പറഞ്ഞ ആ പത്രസമ്മേളനം ഞാൻ കണ്ടിട്ടില്ല. കാണാത്തത് കൊണ്ട് തന്നെ അതിന്റെ അകത്ത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷന്റെ പത്രസമ്മേളനം ഷാനി ഉൾപ്പെടെ കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോമ്പൻസേഷൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കിട്ടേണ്ടതുണ്ടെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം നമുക്കുമുണ്ട്. അതിന് നമുക്ക് ഒഴിഞ്ഞു മാറാനും സാധിക്കില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഈ പറയുന്ന പത്രസമ്മേളനം പൂർണ്ണമായി ഞാൻ പൂർണ്ണമായിട്ടെന്നല്ല, ഞാൻ കണ്ടിട്ടില്ല.
എനിക്ക് താങ്കൾക്ക് വേണ്ടി രണ്ടോ മൂന്നോ വാചകത്തിൽ അത് ചുരുക്കി പറയാൻ പറ്റും ശ്രീ യുവരാജ് ഗോകുൽ.
വേണ്ട, കണ്ടാത്തോണ്ട.
ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അതാണ്. അതിൽ നിന്ന് എങ്ങനെ ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന് ഇത്ര മനുഷ്യത്വരഹിതമായി ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്നുള്ള ചോദ്യം അങ്ങനെ തന്നെ നിൽക്കും. സംസ്ഥാന സർക്കാരിനോട് ചോദിക്കേണ്ട എത്ര ചോദ്യങ്ങൾ ചോദിച്ചാലും റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണ്, അവിടെ മറ്റാരുമല്ല, ഞങ്ങൾ തന്നെ മാലിന്യം നീക്കൂ എന്ന് ശഠിച്ചത് റെയിൽവേ ആണ്.
ആവശ്യമില്ലാത്ത കാര്യം ഇടപെടരുത്.
അവിടെ ഒരു സുരക്ഷാ നടപടിയുമില്ലാതെ ഇതുപോലെ മാലിന്യ കൂമ്പാരത്തിനുള്ളിലേക്ക് ഒരു കരാർ തൊഴിലാളിയെ ഇറക്കി വിട്ടത് ആരാണ്, എന്താണ്, ആ കരാർകാരനെതിരെ എന്ത് നടപടിയെടുത്തു, ഇതൊക്കെ റെയിൽവേ വിശദീകരിക്കേണ്ടതായിരുന്നു. ഒരു ഉത്തരവാദിത്വവുമില്ല ശ്രീ യുവരാജ് ഗോകുൽ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഞാൻ മറുപടി പറയാമല്ലോ ഷാനി. ഷാനി ഒരു തവണ ചോദിച്ച ചോദ്യമല്ല, ഞാൻ മറുപടി പറയാം. ഇതിനകത്ത് ഇപ്പൊ റെയിൽവേയുമായി ബന്ധപ്പെട്ട ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, റെയിൽവേ നഷ്ടപരിഹാരം പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ആൾക്കാർ തന്നെ പറയുന്നത്. അല്ലാണ്ട് അവരെ നിഷേധിച്ചു, അവർ കൊടുക്കില്ല എന്ന് പറഞ്ഞു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് പരിശോധിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ പറയരുത്.
അപ്പൊ ഈ പറയുന്ന മുഴുവൻ മാലിന്യത്തിന്റെയും ഉത്തരവാദിത്വം എന്ന് പറയുന്ന ഈ 150 മീറ്റർ റെയിൽവേയുടെ ഭൂമിയുടെ അടിയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് റെയിൽവേക്ക് എങ്ങനെയാണ് ഇതിന്റെ മുഴുവൻ പരിപൂർണമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വെക്കാൻ കഴിയുക?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
തീർച്ചയായിട്ടും ഉന്നത തലത്തിൽ തന്നെ ബന്ധപ്പെടേണ്ടി വരും. ആ ബന്ധപ്പെട്ട് തന്നെ അനുമതി മേടിക്കേണ്ടി വരും. അല്ലാണ്ട് വഴിയെ പോകുന്ന ആൾക്കാർക്ക് കയറിയിട്ട് അതിന്റെ അകത്ത് കയറി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ അതിന് അനുമതി കൊടുക്കുകയില്ല. കോർപ്പറേഷനിൽ തന്നെ കോൺട്രാക്ട് എടുത്ത് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരെ തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആരാണ് ശ്രീ യുവരാജ് ഗോകുൽ? ശ്രീ അനിൽകുമാർ ചോദിക്കുന്നു, ആരാണ് എന്ന് ഇന്ന് മാധ്യമ സമ്മേളനത്തിൽ ചോദ്യം ഉയർന്നില്ല. അതെന്താണ് താങ്കൾക്ക് അറിയണ്ടേ? ആരാണ് ഈ മൂന്ന് തൊഴിലാളികളെ ഒരു സുരക്ഷയുമില്ലാതെ താങ്കൾ അന്വേഷിച്ചല്ലോ?
അത് ജോറായി, എനിക്കിഷ്ടായി.
ഇത്രയും താങ്കൾ അന്വേഷിച്ചല്ലോ.
തീർച്ചയായിട്ടും മാധ്യമങ്ങൾ അന്വേഷിക്കുക.
ഇത്രയും താങ്കൾ അന്വേഷിച്ചു. താങ്കൾക്ക് റെയിൽവേയിലുള്ള അത്ര ആക്സസ് മാധ്യമങ്ങൾക്കുണ്ടാകില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് നേരിട്ടാണ് താങ്കൾ ചോദിച്ചത്. താങ്കൾക്ക് നേരിട്ടുള്ള ഉത്തരം കിട്ടി.
അവിടുത്തെ സാധാരണ എത്രയോ ഉദ്യോഗസ്ഥരുണ്ടെന്നേ.
ഇല്ല, അതറിയാൻ തന്നെയാണ് ഇത്രയും ദിവസം ശ്രമിക്കുന്നത്.
നിങ്ങൾക്ക് പോയി ചോദിക്കാം.
ശ്രീ യുവരാജ് ഗോകുൽ, എന്തുകൊണ്ട് താങ്കൾക്കത് ചോദിക്കണമെന്ന് തോന്നിയില്ല?
അല്ല, നിങ്ങൾക്ക് അതിനെപ്പറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം നിർത്തുക, അതാണ് നല്ലത്.
താങ്കൾ ശ്രീ യുവരാജ് ഗോകുൽ,
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ശ്രീ യുവരാജ് ഗോകുൽ, അങ്ങനെയാണെങ്കിൽ താങ്കൾ ആദ്യം രാഷ്ട്രീയ പ്രവർത്തനം നിർത്തൂ.
അല്ല, അത് ഒരു ഇവിടെ ഇരിക്കുന്ന റെയിൽവേയിലെ ഉദ്യോഗസ്ഥരോട് പോയിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തനം നിർത്തുക, അത്രേ ഉള്ളൂ.
താങ്കൾ ഇത്രയും കാര്യങ്ങൾ താങ്കൾ റെയിൽവേയുടെ ഉദ്യോഗസ്ഥരോട് താങ്കൾ ഇത്രയും കാര്യങ്ങൾ ചോദിച്ചു.
നിങ്ങളെ പോലുള്ള മാധ്യമ പ്രവർത്തനം നിർത്തുക. ആൾക്കാരെ പണിക്കിറക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സേഫ്റ്റി ഗിയേഴ്സോട് കൂടി തന്നെയാണ് ഇറക്കേണ്ടത്. അതിനിപ്പോ റെയിൽവേ കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായിരുന്നാലും ശരി തന്നെയാണ്, നഗരസഭ കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായിരുന്നാലും ശരി തന്നെയാണ്, സംസ്ഥാന കോൺട്രാക്ട് കൊടുക്കുന്ന ആൾക്കാരായാലും ശരി തന്നെയാണ്.
100% ഞാൻ യോജിക്കുന്നു.
നമ്മളെല്ലാം ഈ നാട്ടിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരല്ലേ? ഈ ആമയിഴഞ്ചാൻ തോട് എത്രയോ തവണ പല ഭാഗങ്ങളിൽ വൃത്തിയാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് സേഫ്റ്റി ഗിയേഴ്സ് ഉപയോഗിച്ചിട്ടാണ് അവിടെ എല്ലാം ഈ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഇതേ കോൺട്രാക്ടേഴ്സ് ഒക്കെ തന്നെയാണെന്ന് അവിടെ ഇറക്കുന്നത്. അതിനെക്കുറിച്ചിട്ടൊന്നും നിങ്ങൾ ഇതുവരെ ഒരു വാർത്ത ചെയ്തോ?
ഓക്കെ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?